ഇതും ഒരു ചെറിയൊരു അക്വാപോണിക്സാണ്. നമ്മളെ ടെറസിൻ്റെ മുകളിലൊക്കെ കൃഷി ചെയ്യുന്നവർക്ക്, സ്ഥലമില്ലാത്തവർക്കൊക്കെ പറ്റിയൊരു അക്വാപോണിക്സ് സിസ്റ്റമാണ്. ഇതിൽ താഴെ മത്സ്യങ്ങൾ വളർത്താം, ഇവിടെ നമുക്ക് പച്ചക്കറി ഉണ്ടാക്കാം. ഇനി മത്സ്യങ്ങൾ ആവശ്യമില്ലാത്തവർക്ക് ഇതിൽ ഹൈഡ്രോപോണിക്സിൻ്റെ സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ പച്ചക്കറി ഉണ്ടാകും, നന്നായിട്ട് പച്ചക്കറി ഉണ്ടാക്കും. ഈ ഹൈഡ്രോപോണിക്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന് വേണ്ട എല്ലാ മൂലകങ്ങളും ഒരുമിച്ച് ഒരേ ചെടികൾക്ക് പ്രത്യേകം പ്രത്യേകം മൂലകങ്ങൾ കിട്ടുന്നതുകൊണ്ട് നല്ല രീതിയിൽ വളർച്ച, നല്ല കായ്ഫലം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അതല്ല ഈ രീതിയിൽ മത്സ്യങ്ങളെ വളർത്തി വലിയ ബുദ്ധിമുട്ടില്ലാതെ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതിൽ നമുക്ക് ഇതിൽ നമ്മൾ ലീക്കാണ് ഇട്ടിട്ടുള്ളത്. ഇതുണ്ടല്ലേ, ഇതിനും ഒരു മിനിറ്റ് ഓണും ഒരു മൂന്ന് മിനിറ്റ് ഓഫുമാണ് ഇതിന് സെറ്റ് ചെയ്തിട്ടുള്ളത്. ടൈമർ വെച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. മോട്ടർ ഓണാകുമ്പോൾ ഇതിന് നമ്മൾ ഇതേപോലുള്ള മീഡിയ കാർഡാണ് വെച്ചെടുത്തുള്ളത്. ഈ ഒരു കൊട്ട ഇതുണ്ടല്ലേ, ഇതിന് മോട്ടറിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അവിടെ ഒരു എഫ് ടി ഉണ്ട്, അവിടെ ഒരു എം ടി ഉണ്ട്. അതിൻ്റെ ഇത് M T M T A മേലെ വെച്ചിട്ട് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ആ എം ടിയുടെ മേലെ ഇതേപോലെ കമിഴ്ത്തി വെച്ചിട്ടുള്ളതാണ് ഒരു മീഡിയ കാർഡ്. അത്രയേ ഉള്ളൂ ഇത് ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല. മറ്റേ പൈപ്പ് വെച്ചെടുത്തിട്ടില്ല. താൽക്കാലികമായിട്ടുള്ള, താൽക്കാലികമല്ല, വർഷങ്ങളോളം നിൽക്കും. അതിൻ്റെ ആ ഒരു ഗ്രോ ബെഡിൽ, അവിടുത്തെ ഗ്രോ ബെഡിലൊക്കെ ഇങ്ങനൊരു സംവിധാനം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ കാലങ്ങളായിട്ടിരിക്കുന്നതാണ്. ഇപ്പം ഇനി ഇതിൽ നമുക്ക് കുറച്ച്, ഞാനിപ്പോൾ ഒരു കെയിലും മറ്റേ പാഴ്സലും സെലറിയും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ അടുത്തുള്ളൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അത് നമുക്കിതിൽ വെക്കാം. കണ്ടോ, ഇതിങ്ങനെ എടുക്കുക, വെറുതെ ഇതിൽ വെക്കാൻ വളരെ സുഖമാണ്. ഈ ലീക്കയിൽ നമുക്ക് പച്ചക്കറി തൈകൾ വെക്കാൻ വളരെ എളുപ്പമാണ്, വലിയ ബുദ്ധിമുട്ടില്ല. ഇതിനെ നീക്കി കഴിഞ്ഞിട്ട് വെറുതെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണത്. അതുപോലെ നമ്മൾ ഈ കല്ലുകളിൽ വെച്ചിട്ടുള്ള തൈകളാണ്. ഒരു ഒരു മാസം മുമ്പ് വെച്ചതാണത്. ഇത് കണ്ടില്ലേ, നല്ല അതിൻ്റെ ഒരു ഗ്രോത്ത് കണ്ടില്ലേ, നല്ല രസമായിട്ട് വളരുന്നുണ്ട്. നമുക്ക് രാവിലെയൊക്കെ ഇതിൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിട്ടിങ്ങനെ കീടങ്ങളൊക്കെ ഉണ്ടോയെന്നൊക്കെ പരിശോധിക്കാനൊക്കെ വരുമ്പോൾ നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ. ഇത് കണ്ടില്ലേ, ഒക്കെ കായകളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പടവലൊക്കെ കണ്ടില്ലേ, അവിടെയൊക്കെ പടവല ഉണ്ടായിട്ടുണ്ട്. ഇതുണ്ട് ബട്ടർനട്ട് ഉണ്ടായിട്ടുണ്ട്. ഇതുണ്ടല്ലേ, ഇതാ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടായി വരുമ്പോഴായിരിക്കും നമ്മുടെ കായ്ച്ച വരുന്നത്. അപ്പോൾ അവരെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ഒരു കായ്ച്ചക്കണി വെച്ചിട്ടുണ്ട്. ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ കായ്ച്ചകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ അവിടെയും ആ സൈഡിലും കായ്ച്ചുണ്ട്. നമുക്ക് കുറച്ച് ദൂരത്തായിട്ടാണ് കായ്ച്ചക്കണി വെക്കേണ്ടത്. അപ്പോൾ ഈ കായകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവർ വന്നിട്ട് അതിൽ കുത്തിയിട്ട് അത് നശിപ്പിച്ച് കളയുന്ന ഒരു അവസരം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെയുള്ള കായ്ച്ചക്കണിയൊക്കെ വെക്കുന്നത്. പിന്നെ അതുപോലെ ഈ പടവലത്തിൻ്റെ അവിടെ നന്നായിട്ട് പുഴുക്കളുണ്ടാവും. ഇതുണ്ടില്ലേ, പുഴുക്കൾ ഇങ്ങനെ തിന്നിട്ട് നമുക്ക് കാണാം ഇങ്ങനെ നശിപ്പിച്ച് കളയുന്നത് ചെറിയ ചെറിയ പുഴുക്കളാണ്. അതിനെ പിടിച്ചിട്ട് തരണ്ടല്ലേ, ഒന്ന് മീ മീനുകൾക്കാൻ ഇട്ട് കൊടുത്താൽ മതി.
അപ്പോൾ അവർ തിന്നോളും. അപ്പോൾ അവർക്കുള്ളൊരു ഫുഡായി. അതേപോലെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് പടവലത്തിലാണ് കൂടുതൽ അറ്റാക്ക് വരിക ഈ പുഴുക്കളുടെ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് രാവിലെയാണ്, രാവിലെ നമുക്ക് നല്ല ഒരു അന്തരീക്ഷമാണ്. അതിങ്ങനെ സംഭവം ഇതൊക്കെ ഒന്ന് ഇങ്ങനെ ഈ ഒരു പച്ചപ്പിൻ്റെ ഇടയിൽ നിന്നിട്ട് ഇതിങ്ങനെ കണ്ട് ആസ്വദിക്കാനും ആ കായകൾ പെട്ടെന്ന് പെട്ടെന്നാണ് കായകളുടെ ഒക്കെ വളർച്ച കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഒരു സന്തോഷം എന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഒരു മാസം കൊണ്ട് തന്നെ ഇങ്ങനെ നല്ല പടർന്ന് പന്തലിച്ച് പ പച്ചപ്പായി. ചെറിയ തൈകൾ വെച്ചല്ല, ഇപ്പോൾ നമ്മളവിടെ വെച്ച പോലെ തൈകൾ വെച്ചല്ല. അപ്പോൾ അതിങ്ങനെ കായ്കളൊക്കെ ഉണ്ടായി വരുമ്പോൾ അതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വലുതായി വരുമ്പോഴും അത് വെള്ളമെടുക്കുമ്പോഴൊക്കെ ഉണ്ട് ആ ഒരു സന്തോഷമാണ് നമുക്കിതിൻ്റെ ഇതിൻ്റെ ഒക്കെ ഒരു ഒരു ലാഭമെന്ന് പറയുന്നത്. അല്ലാതെ ഇത് വിറ്റിട്ട് കാശ് ഒരുപാട് കാശ് ഉണ്ടാക്കാൻ അതിനൊക്കെ അങ്ങനെയുള്ള സംവിധാനമൊന്നുമില്ല. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളത് ഉണ്ടാക്കാം, അത്യാവശ്യം മത്സ്യങ്ങളും പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് മാത്രം. അങ്ങനെയുള്ളൊരു സന്തോഷമാണ് ഇതിൽ നിന്നൊക്കെ ലഭിക്കുന്നത്.